Blooming ഹോമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചീരച്ചെമ്മീനാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയാലുടൻ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ചീര ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വേവിക്കാം. ഇത് ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ചെമ്മീനൊന്ന് അരച്ചെടുക്കാം. ചെമ്മീൻ ഇത് വലിയ ചെമ്മീനാണ്, അതുകൊണ്ടാണ് ഞാനൊന്ന് മിക്സിക്കകത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത്. ചെറിയ ചെമ്മീനാണെങ്കിൽ ഈ കൂടെ തന്നെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇലയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഈ ചെമ്മീൻ്റെ കൂട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചീര ഇങ്ങനെ മാറ്റിയിട്ട് നടുക്കിലേക്ക് അങ്ങ് ചേർത്താൽ മതി. ഇത് മൂടി രണ്ട് മിനിറ്റ് നേരം കൊണ്ട് ചെമ്മീനൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. കൂടുതൽ നേരം ചെമ്മീൻ വേകരുത്, വെന്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെയായി പോകും. അതിൻ്റെ ഗുണങ്ങളും എല്ലാം നശിച്ചു പോകും. അപ്പോൾ അത് കാരണം അല്പം മാത്രം വെന്താൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കൈപ്പിടിയോളം നാളികേരം കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി അതിൻ്റെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോഴത്തേക്ക് ഇറക്കി നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാം. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. വളരെ ടേസ്റ്റിയായ ഒരു ചീരത്തോരനാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചീരത്തോരൻ തന്നെയാകും ഇത്. വളരെ ടേസ്റ്റിയാണ്. എപ്പോൾ നമുക്ക് ചീര കിട്ടുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുരിങ്ങ ഇലയിലാണെങ്കിലും ഇത് ചേർത്തുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.